ദുആ സ്വീകരിക്കാത്ത മൂന്ന് വിഭാഗം ആളുകളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഒന്ന്, ദുആ ചെയ്യുമ്പോൾ ഹൃദയം അശ്രദ്ധയിലായിരിക്കുന്നവൻ, അതായത് ബന്ധമില്ല. കാരണം നിങ്ങളുടെ ഹൃദയം മറ്റെവിടെയോ ആണെന്നതിനാൽ ഒരു വികാരവുമില്ല. അള്ളാഹു ഒരു തത്തയെപ്പോലെ കാര്യങ്ങൾ പറയുന്നവൻ ഇഷ്ടപ്പെടുന്നില്ല. അവൻ നിങ്ങളുടെ ഹൃദയത്തെയും ആത്മാവിനെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. രണ്ട്, നിങ്ങൾ ഹറാമായ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുകയോ ഹറാമായ പണം സമ്പാദിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ദുആ സ്വീകരിക്കപ്പെടുകയില്ല. നിങ്ങൾ അങ്ങനെയാണോ എന്ന് സ്വയം ചോദിക്കുക. എന്നാൽ നിങ്ങളുടെ ദുആ നിരസിക്കപ്പെടും. അതുകൊണ്ടാണ് നമ്മുടെ വരുമാനം എവിടെ നിന്ന് വരുന്നുവെന്നും അത് എന്തിന് ചെലവഴിക്കുന്നുവെന്നും നാം ശ്രദ്ധിക്കേണ്ടത്. മൂന്ന്, തിടുക്കത്തിലുള്ള ഒരാളുടെ ദുആയും അള്ളാഹു സ്വീകരിക്കില്ല. അവർ ദുആ ചെയ്യുന്നു, അവരുടെ ദുആയ്ക്ക് ഉടനടി ഉത്തരം ലഭിക്കാത്തതിനാൽ അവർ നിർത്തുന്നു. ക്ഷമയോടെ ഇരിക്കാൻ പഠിക്കുക. കാരണം അള്ളാഹു നിങ്ങളുടെ ദുആയ്ക്ക് ഏറ്റവും നല്ല സമയത്ത് ഉത്തരം നൽകും. അതിനാൽ ഒരിക്കലും ദുആ ഉപേക്ഷിക്കരുത്, യാചിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ ദുആകളും സ്വീകരിക്കട്ടെ. അള്ളാഹു നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. സുഹൃത്തെ, നമ്മളൊരു അറിവ് മറ്റൊരാൾക്ക് എത്തിച്ചാൽ അവർ ചെയ്യുന്നതിന്റെ പ്രതിഫലവും നമുക്ക് ലഭിക്കും. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെ ഫോളോ ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.